Arrivals Men Apparels, near Town Square, Wandoor.
Manjeri നഗരസഭയിൽ മഴയെത്തും മുൻപേ ക്യാമ്പയിന് തുടക്കം. മഴക്കാല പൂർവ്വ ശുചീകരണവും രോഗപ്രതിരോധവും ചർച്ച ചെയ്യുന്നതിനായി നഗരസഭാ കൗൺസിൽ ഹാളിൽ യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ വി.എം. സുബൈദ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പരിധിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി മഴയെത്തും മുൻപേ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റി യോഗം ചേർന്ന് വാർഡുതല ശുചീകരണ യജ്ഞം നടത്തും. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി വിദ്യാലയങ്ങളും മറ്റും വൃത്തിയാക്കാനും തീരുമാനിച്ചു. വൈസ് ചെയർമാൻ വി.പി. ഫിറോസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ medical college health inspector CV. Biswajit ബോധവത്കരണ ക്ലാസ് എടുത്തു. സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, യാഷിക് മേച്ചേരി, എൻ.എം. LC, N.K. Khairunnisa, secretary H. Simi, clean city manager J A. Nuju, senior public health inspector K P. Saleem എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.